ഇന്നലെയായിരുന്നു മാവേലിക്കരയിൽ സുരേഷ് ഗോപിയുടെ മകളും ശ്രേയസും കൂടി ഒരു വീട് പണിയുന്ന കാര്യം എല്ലാവരെയും അറിയിച്ചത്. തറക്കല്ലിടുന്ന ചടങ്ങായിരുന്നു ഇന്നലെ മാവേലിക്കരയിൽ നടന്നത്. എന്നാൽ ഈ വിശേഷം Radhika യും സുരേഷ് ഗോപിയും അറിഞ്ഞില്ലേ എന്നും അവരെത്തിയില്ലേ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. തിരക്കുകൾ കാരണം സുരേഷ് ഗോപിക്ക് എത്താൻ സാധിച്ചില്ല എന്നും ഇന്നലെ ഈ സന്തോഷം അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുകയും അപ്പോൾ തന്നെ തിരിക്കുകയും ചെയ്തുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇന്ന് മകളുടെ അടുത്തെത്തിയിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുപോലെ മകൾക്കും മരുമകനും എന്ത് സമ്മാനം നൽകാൻ സാധിക്കുമോ ആ സമ്മാനം തന്നെ suresh gopi നൽകിയിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം നന്നായി തന്നെ അറിയാം. അവരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വാർത്ത. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത എന്ന് വേണം പറയാൻ. ഭാഗ്യയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇതിനു മുൻപും അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം തന്നെയാണ് ഭാഗ്യ, ഒരു സംശയവുമില്ല. ഭാഗ്യയോടുള്ള സ്നേഹം ഇങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കാറുള്ളത്. ഇപ്പോൾ ഭാഗ്യയും ശ്രേയസും കൂടി ശ്രേയസിൻ്റെ വീടായ മാവേലിക്കരയിൽ വെച്ച് തന്നെ ഇപ്പോൾ ഒരു വീട് പണിയുകയാണ്. അതിൻ്റെ തറക്കല്ലിട്ടിരിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മാവേലിക്കരയിലെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും ആരാധകർ ഏറ്റെടുക്കുന്നതും അതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ നിരവധി പേർക്ക് സന്തോഷം തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി മാറുകയാണ്. Radhika യും സുരേഷ് ഗോപി അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാകും. തിരുവനന്തപുരത്ത് മാത്രമാണ് ഇവർക്ക് വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മാവേലിക്കരയിലും ഒരു വീടാകുമല്ലോ. ശ്രേയസും ഭാഗ്യയും അവിടെ വീട് വെച്ച് കുട്ടികളും കുടുംബവുമായി താമസിക്കണമെന്നത് ഇവരുടെയും ആഗ്രഹമായിരിക്കും. വിദേശത്ത് കുട്ടികളുടെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കുകയാണ്. അവരോടൊന്നും പറയാൻ സാധിക്കില്ല എന്ന് പൊതുവെ മാതാപിതാക്കൾ പറയുന്ന പോലെയാണ് ഇവരും പറയാറുള്ളത്. സുരേഷ് ഗോപിയുടെ മകളായതുകൊണ്ട് തന്നെ ഭാഗ്യയ്ക്ക് ഇക്കാര്യങ്ങളെല്ലാം നന്നായി അറിയാം. ആരൊക്കെ ബഹുമാനിക്കണമെന്നും ആരൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നും നന്നായി അറിയാം. ഭാഗ്യ എല്ലാത്തിനും ഓടി നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശ്രേയസിൻ്റെ വീട്ടിലെ ഇഷ്ട ആൾ തന്നെയാണ് ഭാഗ്യ. ഭാഗ്യയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. സുരേഷ് ഗോപിയുടെ മൂത്തപുത്രി എന്ന നിലയിൽ തന്നെയാണ് ഭാഗ്യയുടെ വാർത്തകൾ എപ്പോഴും വൈറലാകാറുള്ളത്. അവരുടെ പ്രിയപ്പെട്ട മകൾ Lakshmi യുടെ മരണത്തിന് ശേഷം അവരുടെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടി. ഇങ്ങനെയാണ് suresh gopi ആയാലും Radhika യായാലും ഭാഗ്യയെക്കുറിച്ച് വിശേഷിപ്പിക്കാറുള്ളത്. Lakshmi എന്നൊരു മകളായിരുന്നു Radhika യ്ക്കും സുരേഷ് ഗോപിക്കും ഉണ്ടായിരുന്നത്. ഒരു ആക്സിഡന്റിൽ ആ മകളുടെ അപകടം സംഭവിച്ചു. അതിനുശേഷം തന്നെ നിരവധി പേർ ഇവരുടെ അടുത്ത് വാർത്തകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഭാഗ്യ ജനിച്ചത്. ഭാഗ്യ ജനിച്ചതിന് ശേഷം തന്നെ ഒരു മകളുടെ അനുഗ്രഹം അവർക്ക് ലഭിച്ചു. അവിടുന്ന് പിന്നീട് അവർക്ക് ഭവ്യ എന്നൊരു മകൾ കൂടി ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Lakshmi യുടെ അനുഗ്രഹത്താൽ ഇവർക്ക് രണ്ട് പെൺമക്കളെയാണ് ലഭിച്ചത്, രണ്ട് ആൺമക്കളെയും. അത് പറഞ്ഞേ മതിയാകും. സരസ്വതി കടാക്ഷം, ദേവി കടാക്ഷം എന്നൊക്കെയാണ് എപ്പോഴും ഇതിനെ പറയാറുള്ളത്. രണ്ടുപേരും നല്ല ഭക്തർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Radhika യും സുരേഷ് ഗോപിയും ഒരുപോലെ ദൈവത്തിന് നന്ദി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.